ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ റബിൽ ലെവൽ 10-ന്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അന്ന് നമ്മൾ റബിൽ ലെവൽ 10-ന്റെ അന്ന് നമ്മൾ പായസം ഉണ്ടാക്കി കൊടുത്തീനി പള്ളിക്കൊക്കെ കേട്ടോ. നമ്മളെ അമ്മാന്റെ ആണ്ടുംപാടേനി അന്ന്. അപ്പം അന്ന് ഞാൻ പായസം ഉണ്ടാക്കി കൊടുത്തീനി പള്ളിക്കൊക്കെ. അപ്പം അതിന്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എടുത്ത് വെച്ചിട്ട് കുറേ ദിവസം ആയിക്കണം കേട്ടോ, 10 12ഒക്കെ കഴിഞ്ഞില്ലേ. അപ്പം ഞാൻ പിന്നെ വീഡിയോ ഉണ്ടായിരുന്നത് പിന്നെ ഓണം അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ ആ ഓണത്തിന്റെ വിശേഷം കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ ഇട്ടിക്കേനി. അപ്പം ഇതാക്കണ ഇവിടെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മക്കളെ സൗണ്ട് നല്ലോണം കേൾക്കണുണ്ടാവും. ഉണ്ടാക്കുക പറഞ്ഞാൽ ഒന്നും കൂടി ഉള്ളാക്കിടേക്കാരം. അപ്പം പിന്നെ ഒന്നും പറയാതെ കേൾക്കാരം നല്ലത്. അപ്പം അങ്ങനെ ഇതാക്കണ എന്താ പാല് ഞാൻ 10 പേക്ക് പാലാണ് കേട്ടോ. മിൽമന്റെ 10 പേക്ക് പാല് എന്താ മേടിച്ചിക്കണ്. അപ്പോൾ ആ പേക്ക് പാലൊക്കെ ഞാൻ ഇതിലേക്ക് പാർന്ന് കൊടുക്കുകയാണ്. അപ്പോൾ പാലും അതേമാതിരി കുറച്ച് വെള്ളവും പാർന്നങ്ങാണ്ട് നമ്മളിത് അടുപ്പത്ത് വെക്കണം കേട്ടോ. പിന്നെ പാല് തളിച്ചിട്ട് പിന്നെ വെള്ളം പാരാൻ പാടില്ല, വെള്ളം തളിച്ചിട്ട് പാലും പറ്റൂല. അപ്പോൾ രണ്ടും ഒപ്പം വെച്ചാലുള്ളൂ അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ പായസത്തിന്റെ കേട്ടോ. അപ്പോൾ അതാക്കണ ഞാൻ പാല് പാർന്നിട്ട് ഒരു ചായപാത്രം വെള്ളം പാർന്നു. പിന്നെ ഞാനിതിലേക്ക് ഇതാ കുറച്ച് പഞ്ചസാര അധികം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് അങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടോ. ഞാൻ തീയൊക്കെ കത്തിച്ച് വെച്ചിക്കണ്. അപ്പം ഞാൻ ഇതാക്കണ് അടുപ്പത്ത് വെക്കണം. അപ്പം അന്നത്തെ ദിവസം ചന്ത ഉണ്ടായിന് കേട്ടോ. ആ ചന്തക്ക് പോയി അങ്ങനെ ഞാൻ എളുപ്പം വന്നപ്പോൾ ഒരു 4:30 5 മണി ആകാനായിക്കണം. അപ്പം ഞാൻ എളുപ്പം തന്നെ അത് അടുപ്പത്തൊക്കെ ഇശ വാങ്ങി കൊടുത്താലേ നമുക്കിത് കൊടുക്കും വേണമല്ലോ. ഇശ വാങ്ങി കൊടുക്കുന്നതിന് മുന്നേ പള്ളിക്കൊക്കെ എത്തണം. അപ്പം ഞാനിതാക്കണ് എളുപ്പം തന്നെ പായസം ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് പോന്നിക്കണം. ഇങ്ങോട്ടാണ് പിന്നെ കുളിച്ചാനും നിസ്കരിച്ചാനൊക്കെ നിന്നിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും അതങ്ങനെ അടുപ്പത്ത് വെച്ചാൽ പിന്നെ അത് തിളക്കുമ്പോഴൊക്കെ നമുക്ക് വേറെയുള്ള പണിയൊക്കെ ഉണ്ട് എടുക്കാമല്ലോ. പിന്നെ വിറകാണെങ്കിൽ നല്ലോണം കത്തും ചെയ്യും. തിളക്കാനൊന്നും ഒരു പണിയില്ല. അപ്പോൾ ഏതായാലും എന്താ വെള്ളമൊക്കെ ഇനി നല്ലോണം അങ്ങോട്ട് പാല് നല്ലോണം തിളക്കട്ടെ കേട്ടോ. ഇങ്ങോട്ട് വേണം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പം അങ്ങനെ പാലും വെള്ളവും അതേമാതിരി പഞ്ചസാരയും പാടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് അതങ്ങനെ അങ്ങോട്ട് വെക്കുകയാണ്. പിന്നെ നമ്മളിത് തിളച്ചിട്ടാണ് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാക്കണേ ക്യാരറ്റ് വാങ്ങിക്കണേ. 1 കിലോ ക്യാരറ്റാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളൊരു 100-100 ഗ്ലാസ് പായസമൊക്കെ ഇത് ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ക്യാരറ്റ് ഇതാക്കണ കേട്ടോ. ക്യാരറ്റ് ഒന്നും വാങ്ങൂല മക്കളെ, പെരും വിലയാണ്. എന്താ വെച്ചാൽ ക്യാരറ്റിനാണ് ഇപ്പോൾ വില കൂടുതൽ, 75ഉം ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങിക്കണത് 100-നാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണ വലിയ ക്യാരറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് മതി, ധാരാളമാണ്. അപ്പോൾ ഏതായാലും ഇത് ഞാൻ നടുക്ക് കട്ട് ചെയ്തുങ്ങാണ്ട് അങ്ങോട്ട് പിന്നെ മുറിച്ച് പാകാക്കിങ്ങാണ്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കുക്കറിലാണ് കൂക്കിച്ചെടുക്കണം.
ക്യാരറ്റും പായസം എന്ന് പറഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ. നമ്മൾ വെറൈറ്റി ഒരു പായസമാണ് കേട്ടോ. ചില ആൾക്കാർക്കൊന്നും ഈ ഒരു പായസം അറിയില്ല കേട്ടോ. അങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ ജാഥ 12-ന് അന്ന് ജാഥ വന്നെന്ന് ഞാൻ പായസം ഉണ്ടാക്കിനല്ലോ. അന്ന് എല്ലാ മനുഷ്യന്മാരും പറഞ്ഞ് മഞ്ഞപ്പൊടി ഇട്ടിക്കാണോന്നൊക്കെ ചോദിച്ച്. അപ്പോൾ മക്കളെ ഇതാണ് സംഭവം കേട്ടോ. എന്താ ഇപ്പോൾ ഇതാണ് നമ്മൾ ക്യാരറ്റ് ഇട്ടിട്ടാണ് നമ്മൾ പായസം വെക്കണത്. അപ്പോൾ അതുകൊണ്ടാണിത് മഞ്ഞ കളറായി കാണുന്നത് കേട്ടോ, അല്ലാതെ മഞ്ഞപ്പൊടിയൊന്നുമല്ല. അങ്ങനെ ഇതാക്കണ കുക്കർക്കൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് അതിക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തുകാണ്ട് പാകത്തിന് വെള്ളം പാർന്ന് അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് ഒരു വിസിലടിച്ചാൽ നമുക്ക് പിന്നെ ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. എന്നാൽ തന്നെ നമ്മളെ ക്യാരറ്റ് വേകും. അപ്പോൾ പഞ്ചസാര തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ പഞ്ചസാര പീടിയിലാണ് കിടക്കുന്നത്. അപ്പം ഇനി സോനുവിന് ആരെങ്കിലുമൊക്കെ പറഞ്ഞേക്കട്ടെ, ഇങ്ങോട്ട് വേണം ബാക്കിയുള്ള പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളമാണ് പാർന്നിക്കണത്, അതന്നെ മതി, അതന്നെ ധാരാളമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇനി അതങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ. അത് നമുക്ക് ശരിക്കും ക്യാരറ്റാണ് ഫസ്റ്റ് എളുപ്പം വെക്കേണ്ടത്. അത് വെച്ചുകാണ്ട് കൂക്കി കഴിഞ്ഞാൽ തണുത്തിട്ട് വേണമല്ലോ നമുക്ക് അടിച്ചെടുക്കണമെങ്കിൽ. അങ്ങനെ ഏതായാലും അതവിടെ ഇനി കൂക്കട്ടെ. അപ്പൊക്കെ നമുക്ക് നമ്മളെ പായസത്തിൻ്റെ എന്താ ഇപ്പോൾ പായസത്തേക്ക് ഇടാൻ വേണ്ടി ഞാൻ ഇതാക്കണ മക്രോണിയാണ് കേട്ടോ. അത് മക്രോണി ഒരു പൊടി ഒന്ന് മിക്സിയിൽ കറക്കിങ്ങാണ്ട് വെറുതെ ഒന്ന് തിളപ്പിച്ചങ്ങാണ്ട് അതണ്ട് ഊറ്റി വെക്കുകയാണ്. അപ്പോൾ മക്രോണി നിങ്ങൾക്ക് ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഒരു പൊടി തന്നെ അത്ര തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് മിക്സിയിൽ കറക്കിങ്ങാണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ആ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് നമ്മളിത് നല്ലോണം ഒന്ന് കേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ ഈ മക്രോണിയും അതേമാതിരി സാവോനരി ഉണ്ടല്ലോ മറ്റേ അത്, അപ്പോൾ അതും അത് ഒന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതും പാടെ ഒന്ന് അതിക്കിടുമ്പോൾ അത് വേറെ രസമാട്ടോ. ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കടിച്ചുമ്പോൾ അതൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിക്കണതോ, അത് നല്ല രസമാട്ടോ. നമ്മൾ അടപ്പായസത്തിൻ്റെ മാതിരി ഇങ്ങനെ കടിച്ചു കേട്ടോ അത്. പിന്നെ നമ്മളിതാ കുറച്ച് നെയ്യ് പറഞ്ഞാണ്ട് സാവോനരി ഉണ്ടല്ലോ അത് കുറച്ച് കുറച്ച് പറഞ്ഞാൽ ഒരു പൊടി കേട്ടോ, തോനൊന്നും ഇടുന്നില്ല. അവിടെ ഇവിടെ ഓരോ കണ്ണായിട്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ ആകെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത്ര ഇതൊന്നും ഒക്കെ ഒന്നും എടുക്കണില്ല. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് അങ്ങോട്ട് വറുത്തെടുക്കട്ടെ ഇനി. എന്നിട്ട് നമുക്ക് പായസത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സേമിയാനൊക്കെ വെന്ത് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതൊക്കെ ഇതിനൊന്നും അധികം വേവില്ലല്ലോ. സേമിയനും തന്നെ ഞാൻ വറുത്ത സേമിയനാട്ടോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വറുക്കേണ്ട ആവശ്യമില്ല. വറുത്ത സേമിയനാണ് നമുക്ക് പായസം ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് കിട്ടുക. ആ വറുത്തത് വേറെ ടേസ്റ്റാട്ടോ. നമ്മൾ വറുക്കണത് വേറെയാണ്, അത് ആ വറുത്ത പിന്നെ സേമിയന് അത് വേറെ ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഇതാക്കണ് സാവോനരിയൊക്കെ ഇതാക്കണ് വറുത്ത് ഇത് വെള്ള കളറായി വലിയതായിട്ട് വന്നിക്കണ് കേട്ടോ. അതിങ്ങനെ പായസത്തിൽ കൂടി ഓരോരോ കണ്ണായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ അത് വേറെ രസമാണല്ലോ. അതിന് വേണ്ടിയിട്ടാട്ടോ അത് ഇട്ട് കൊടുക്കണത്.
അങ്ങനെ ഏതായാലും നമ്മൾ അതങ്ങോട്ട് വറുത്തെടുത്തിക്കണ്. പിന്നെ നമ്മളെ ക്യാരറ്റ് അവിടെ വെന്തിക്കണ് കേട്ടോ. അപ്പോൾ ഞാനത് ചൂടാറാൻ വേണ്ടി വെച്ചിനി. അത് മിക്സിൻ്റെ ജാറിലിട്ടുങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഓണത്തിന്, നമുക്ക് അന്ന് ഓണത്തിൻ്റെ ദിവസമാണല്ലോ, അന്ന് നമുക്ക് ഇക്ക അന്ന് പോകാൻ കൂടിയിട്ടില്ല ഇനി ഓണത്തിന്. അപ്പോൾ അന്ന് നല്ല അടപ്പായസം കൊടുന്നിട്ടോ, എന്താ ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ ആ ഒരു പായസമാണ് ആ കുപ്പിയിൽ കാണുന്നത്. അപ്പോൾ പായസം നമുക്ക് ഇക്കുറി ഓണത്തിന് നല്ലോണം സദ്യയും കിട്ടിയിരിക്കണ്, പായസം കിട്ടിയിരിക്കണ്. നമ്മൾ തന്നെ അത്യാവശ്യം പായസം ഉണ്ടാക്കിയിരിക്കണം ഇക്കുറി കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ ഏതായാലും എന്താ ഇപ്പോൾ മിക്സിയിൽ അതവിടെ അടിച്ചാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പം ഇനി അത് അടിച്ചെടുത്തിട്ട് നമ്മൾ ഇനി പാലും വെള്ളം തിളച്ചായിക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പാരുമ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പൊടി മാതിരിയല്ലേ, അല്ലെങ്കിൽ അങ്ങനെ കട്ട കുത്തി നിൽക്കും. അപ്പോൾ അതാക്കണ് ഇനി ഒരു വട്ടം കൂടി അടിച്ചാണ്ട്, അപ്പോൾ അതും കൂടി അങ്ങോട്ട് അടിച്ച് പാരട്ടെ. അങ്ങനെ നമ്മളെ ക്യാരറ്റൊക്കെ നല്ലോണം മിക്സിയിൽ അടിച്ചിങ്ങാണ്ട് അത് പാർന്നിക്കണം. ഇനി അതിൻ്റെ ഉള്ളൊന്നും അങ്ങോട്ട് ചുറ്റിങ്ങാണ്ട് അതുകൊണ്ട് പാർന്നിട്ട് അപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ടോ. ഇനി തിളച്ച് ഊക്കാനാക്കിയത് ആ ഊത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോയിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് സേമിയനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 80 ഗ്രാമിൻ്റെ ഒരു സേമിയൻ പാക്കാട്ടോ വാങ്ങിക്കണത്. 100 ഗ്ലാസ് പായസത്തായിട്ട് ഉണ്ടാക്കട്ടോ, നമുക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു 5 ആയിട്ടാണ് ഞാൻ 600 ഗ്ലാസ് പായസം ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് ഇതൊരു കണക്കറിഞ്ഞത്. അപ്പോൾ 100 ഗ്ലാസ് പായസം ഈ ഒരു പാക്കറ്റ് നമുക്ക് ഉണ്ടാക്കാം. 80 ഗ്രാമിൻ്റെ പാക്കാട്ടോ അത്. അങ്ങനെ വറുത്ത സേമിയനാണ്. ഇനി നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ പള്ളിക്കൊക്കെ നമുക്ക് ഒരു 50 ഗ്ലാസ് ഒരു 40 ഗ്ലാസ് മതി കേട്ടോ. പിന്നെ നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കട്ട പിടിച്ചാൽ പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, കട്ടായിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ ഈ സേമിയൻ ഇടുമ്പോൾ നല്ലോണം ഒന്ന് ഒരു കയ്യേറ്റ് ഇളക്കും വേണം ഇടുമ്പോൾ, അങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ അത് ഫുള്ള് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ ഈ ഒരു സേമിയനെ അങ്ങനെ നല്ലോണം ഇളക്കുന്നേ കേട്ടോ. അടി പിടിച്ച് നല്ലോണം നോക്കണം. അടി പിടിച്ച് കഴിഞ്ഞാൽ നമ്മളെ പായസത്തിൻ്റെ ടേസ്റ്റാണ് കഴിഞ്ഞു, അപ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അങ്ങനെ ഏതായാലും ഇതൊക്കെ ഇളക്കി കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതാക്കണ സാവോനരി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്നിങ്ങോട്ടൊരു ചെറിയൊരു വേഗമായപ്പോഴാണ് നമ്മൾ സാവോനരി ഇതിലേക്ക് ഇട്ടത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞങ്ങാണ്ട് നമ്മൾ എന്താ കുറച്ച് കഴിഞ്ഞേക്ക് നമ്മൾ എന്താ മക്രോണി ഉണ്ടല്ലോ പൊടിച്ച് വെച്ചാൽ അതും കൂടി ഇതിൽ കണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പഞ്ചസാര ഇപ്പോൾ കൊടുന്നപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും പാടെ അതിലേക്ക് ആഡ് ചെയ്തിക്കണ്. അപ്പോൾ പായസം എന്ന് പറയുമ്പോൾ കുറച്ച് മധുരമാണല്ലേ, അതാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ ഏതായാലും അതൊക്കെ ഇട്ട് നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെയാണ് നമ്മൾ മക്രോണി അതിലേക്ക് ചേർക്കണം കേട്ടോ. മക്രോണി എളുപ്പം വേകുമല്ലോ, പിന്നെ അതുമല്ല പൊടിച്ചതുമാണ്, പിന്നെ തിളപ്പിച്ചും ചെയ്തിക്കണ്. അപ്പോൾ പിന്നെ അത് വേകാൻ അത്ര താമസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മളത് ഇതാക്കണ് ഇവിടെ ഊറ്റി വെച്ചിക്കണ്. അപ്പോൾ അതും കൂടി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ ഏതായാലും ഒരുവിധം വേവൊക്കെ അയക്കണം കേട്ടോ. അപ്പോൾ അതാക്കണ ഞാൻ മക്രോണിയും കൂടി അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കണ്. ഇനി ഏതായാലും ഇതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് അങ്ങോട്ട് വാങ്ങി വെക്കാം കേട്ടോ. എന്നാലുള്ളൂ നമുക്ക് എന്താ അവിടെ ഇവിടെയൊക്കെ കടിച്ചാൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആകെ വെന്താൽ പിന്നെ ഒന്നിനും പറ്റൂല. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഏലക്കായും പാടെ പൊടിച്ചങ്ങാണ്ട് അതും പാടെ ഇക്കണ്ട് ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. ഏലക്കായൊക്കെ ഒരു 8, 10, 12 എണ്ണമൊക്കെ എടുത്തിക്കണ്. പിന്നെ നമ്മൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ പായസത്തിന്റെ പരിപാടി കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ പായസം ഇവിടെ റെഡി ആക്കണം. ഇനി നമുക്ക് ഇതിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാക്കണ കുറച്ച് നെയ്യ് ഞാൻ ഇതിക്ക് ഒഴിച്ച് കൊടുത്തിക്കണ്. അപ്പം ഇനി നമുക്ക് ഇതിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഞാൻ അണ്ടിപ്പരിപ്പ് പൊട്ടിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് ഇങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് തൂമിച്ചേക്ക് പാര. അപ്പത്തെ തന്നെ ഉള്ളി നമ്മളെ ക്യാരറ്റൊക്കെ ഉള്ള പായസം കേട്ടോ. നല്ല ടേസ്റ്റാണ് മക്കളെ. ഇതൊരു വട്ടം ഉണ്ടാക്കി ഞങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തോല് ഇത് നോക്കിങ്ങാണ്ടൊന്ന് ഉണ്ടാക്കി നോക്കി ഇങ്ങോട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിച്ചിട്ടോ. നല്ലോണം വേവിച്ചത് കേട്ടോ അതൊക്കെ ഇട്ടുങ്ങാണ്ട്. അപ്പം പിന്നെ അട മാതിരി നിൽക്കും. പായസം കുടിച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പാകത്തെ വേവിൽ നമുക്കത് വാങ്ങി വെക്കണം, എന്നാലേ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാനിതാ അണ്ടിപ്പരിപ്പ് ആദ്യം പിന്നെ മൂപ്പിച്ചങ്ങാണ്ട് പിന്നെ നമ്മളിതാക്കണ മുന്തിരിയും പാടേക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് നമ്മളെ പായസത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആ ചന്തയിൽ നിന്ന് പോകണം, ചന്ത കഴിഞ്ഞങ്ങാണ്ട് വന്നിട്ടാണ് ഇതൊക്കെ എളുപ്പം ഉണ്ടാക്കണത് കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് നമ്മൾ ഇശ വാങ്ങി കൊടുക്കാനായപ്പോൾ ഇത് കൊടുത്തയച്ചത്. അപ്പോൾ പാകത്തിനുള്ള ചൂടൊക്കെ ആറി പാകമായിട്ടോ. അങ്ങനെ ഏതായാലും മക്കളെ പത്തിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഇടാൻ കുറച്ച് നേരം വൈകി പോയി. പിന്നെ ഓണം അതൊക്കെ ആയപ്പോൾ ഓണത്തിന്റെ വിശേഷം കാര്യങ്ങളൊക്കെ അങ്ങനെ ഇട്ടതാണ്, അതാണ് ഉണ്ടായത്. അപ്പോൾ നമ്മളെ ഇമ്മാന്റെ ആണ്ടിന്റെ അന്നത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ ഇതാക്കണേ മുന്തിരിങ്ങ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ നമ്മൾ മുന്തിരിങ്ങയും കൂടി ഒന്നങ്ങോട്ട് ആയി കഴിഞ്ഞാൽ നമ്മളിത് ഇപ്പം നമ്മളെ പായസത്തേക്ക് കൊട്ടി കൊടുക്കണം. അപ്പം മക്കളെ നമ്മളെ ഇമ്മാക്കും വേണ്ടി എല്ലാവരും ഒന്ന് ദുആ നിങ്ങളെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മളെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്തെടുത്തേക്കണം കേട്ടോ. ഇനി നമ്മളിത് പായസത്തേക്കാണ് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു രസമല്ലേ. അപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ ഇനി എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾക്ക് പായസത്തിൽ കടിച്ചുമ്പോൾ അത് ടേസ്റ്റ് വേറെ തന്നെയല്ലേ. അങ്ങനെ ഏതായാലും നമ്മളെ പായസമൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. പാകത്തെ കുറുക്കായി ഇങ്ങോട്ട് കിട്ടിയിരിക്കണ് കേട്ടോ. അപ്പം ഇനി ഇത് പാകത്തിനാക്കണം നമ്മളല്ലെങ്കിൽ നല്ലോണം അങ്ങോട്ട് കുറുകിയ ഒരു ജാതി ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പാകത്തെ വേവാക്കി ഇങ്ങോട്ട് നമ്മളിതാക്കണം. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇതാക്കണതിലേക്ക് കുറച്ച് മിൽക്കി മേഡും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മിൽക്കി മേഡ് പാരുമ്പോൾ അത് വേറെ ഒരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ മിൽക്കി മേഡും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കണ്. അങ്ങനെ ഏതായാലും നമ്മളെ പായസമൊക്കെ ഇവിടെ റെഡിയായി. അപ്പം ഇനി നമ്മൾ പിന്നെ ഈ പായസം ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ മക്കളെ. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
ഈ കുപ്പായം കുഴപ്പമില്ലല്ലോ.